ജനങ്ങൾ വളരെ ഭീഷണിയിലാണ്. ആയിരത്തിലധികം ജനസംഖ്യയുണ്ട് ഇവിടെ. അതെ, രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായിരുന്ന പ്രളയത്തിൽ ഈ തുരുത്ത് രണ്ട് ഭാഗമാക്കി മാറ്റിയിരിക്കുക. അതുപോലെ ഇതിൻ്റെ പിന്നെ പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് അതിഗുരുതരമാണ്. അത് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ആൾക്ക് ബോധ്യമാവുള്ളൂ. മയ്യിൽ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽപ്പെട്ട ഒരു തുരുത്താണ് കോറളായി തുരുത്ത്.
നമസ്കാരം. മയ്യിൽ പഞ്ചായത്തിൽപ്പെട്ട കോറളായി ദ്വീപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് പിറകിൽ കാണുന്ന ആ ദ്വീപ് അത് ഞാനിപ്പോൾ നിൽക്കുന്ന ദ്വീപുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ആ ഞാൻ നിൽക്കുന്ന ദ്വീപിൻ്റെയും ആ ദ്വീപിൻ്റെയും നടുഭാഗത്തൂടെയാണ് ഇപ്പോൾ പുഴ ഒഴുകുന്നത്. അതായത് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഏക്കർ ഉണ്ടായിരുന്ന ഈ ദ്വീപ് ഇന്ന് ഏകദേശം ഇരുന്നൂറ് ഏക്കറോളമായി ചുരുങ്ങി. ഇരുന്നൂറോളം വീടുകളാണ് ഈ ദ്വീപിലുള്ളത്. രണ്ട് ഒരു സ്കൂളും ഒരു അങ്കണവാടിയും ഒരു ക്ഷേത്രം, രണ്ട് പള്ളി എന്നിവ ഈ ദ്വീപിൽ സ്ഥിതി ചെയ്യുന്നു. മഴ കണക്കും തോറും ഇവിടെ കരയിടിച്ചിലും രൂക്ഷമാണ്. ഈ പുഴയുടെ അല്ലെങ്കിൽ ഞാൻ നിൽക്കുന്നതിൻ്റെ അൻപത് മീറ്റർ മാറിയാണ് അൻപത് മീറ്റർ മാറി ഒരു ദിവസം ഇവിടെ ഒരു ക്യാമ്പ് പോലും നടത്തിയിരുന്നു. അതായത് അവിടെ ഒരു കരയാണ്. ആ കരയെ മൂടിക്കൊണ്ടാണ് ഇപ്പോൾ വെള്ളമൊഴുകുന്നത്. തീർത്തും ദുരിതാവസ്ഥയിലായി തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾ കഴിയുന്നത്. അവരോട് തന്നെ അവരുടെ കാര്യങ്ങളെപ്പറ്റി നമുക്ക് ചോദിക്കാം.
മയ്യിൽ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽപ്പെട്ട ഒരു തുരുത്താണ് കോറളായി തുരുത്ത്. കഴിഞ്ഞ പതിനഞ്ച് വർഷം മുമ്പ് ഈ പ്രദേശം ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ഏക്കർ ഉണ്ടായിരുന്ന ഈ തുരുത്ത് ഇന്നത് ഇരുന്നൂറ് ഏക്കറയായി ചുരുങ്ങിയിരിക്കുക. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് കഴിഞ്ഞ പതിനഞ്ച് വർഷം മുമ്പ് തുടങ്ങിയ പൂഴിവാരൽ. ആ പൂഴി ഈ ഈ തുരുത്തിൻ്റെ നാല് ഭാഗത്തു നിന്നും മൂന്ന് പഞ്ചായത്തുകൾ നിരന്തരം പൂഴിവാരിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥാവിശേഷത്തിലാണ്. കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പേ അത് നിർത്തുന്നത് വരെ, ലേലം ചെയ്യുന്നത് നിർത്തുന്നത് വരെയുള്ള പൂഴിവാരൽ ഈ പ്രദേശത്തിൻ്റെ മുഴുവൻ സ്ഥലങ്ങൾ ഏകദേശം എഴുപത്തഞ്ച് ഏക്കറയോളം കരയെടുത്ത് കൊണ്ടുപോയിരിക്കുക, കട കടലെടുത്ത് കൊണ്ടുപോയിരിക്കുക, പുഴയെടുത്ത് കൊണ്ടുപോയിരിക്കുക. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്നുള്ള നിലയിൽ സാധാരണ നിലയിൽ ഇത്തരം പ്രദേശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ആർ എം എഫ് ഫണ്ട് എന്ന് പറയുന്നൊരു ഫണ്ട് ഗവൺമെൻറ് സ്വരൂപിക്കുന്നത്. അത് പൂഴിവാരുന്ന പഞ്ചായത്തുകൾക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അവർ അത് എന്ത് വേണം, അത് സാധാരണ നിലയിൽ ഇത്തരം തുരുത്തുകൾ കരയിടിച്ചിലുണ്ടാകുമ്പോൾ അതിന് കെട്ടാനുള്ളതും അല്ലെങ്കിൽ സൈഡ് പ്രൊട്ടക്ഷന് വേണ്ടിയാണ് ഈ ഫണ്ട് ഉപയോഗപ്പെടുത്തേണ്ടത്. ആ സ്ഥാനത്ത് കോറളായി തുരുത്തിക്ക് ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഉപയോഗപ്പെടുത്തിയത് വെറും ഒരു പിന്നെ ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ് ഈ പ്രദേശത്തിന് വേണ്ടി ആകെ ഉപയോഗപ്പെടുത്തുന്നത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലായിട്ട്. അപ്പോൾ അതിനിടയിൽ ഈ ഭൂമിയൊക്കെ കരയെടുത്ത് പുഴയെടുത്ത് പോയി കഴിഞ്ഞു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം താൽക്കാലികം ആശ്വാസമായി രണ്ട് പ്രദേശത്തായിട്ട് ഈ പറയുന്ന ഒരു കോടി രൂപ എടുത്ത് കെട്ടിയത് മാത്രമാണുള്ളത്. ബാക്കി വരുന്ന നമ്മുടെ ഈ തുരുത്തിൻ്റെ വടക്ക് ഭാഗവും അതുപോലെ തെക്ക് ഭാഗവുമുള്ള പ്രദേശങ്ങൾ ഏകദേശം ഒന്നര കിലോമീറ്റർ, ഒരു ഭാഗത്ത് എഴുന്നൂറ്റി അമ്പത്, മറ്റേ ഭാഗത്ത് എഴുന്നൂറ്റി അമ്പത്, അതിഗുരുതരമായ ഒരവസ്ഥയിലേക്കാണ് ചെന്നെത്തിയിരിക്കുന്നത്. അവിടെയൊക്കെ ആ കരകളിൽ വീടുകളുണ്ട്, താമസിക്കുന്നവരുണ്ട്, അവരെല്ലാം ഭീഷണിയിലാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന്, കാരണം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഇവരൊക്കെ പ്രളയം വരുന്ന സമയത്ത് നമ്മുടെ ഈ പ്രദേശത്ത് സന്ദർശിച്ച് അതിൻ്റെ ഗൗരവം കണക്കിലെടുത്ത് പോകുന്നതല്ലാതെ പിന്നെ ആ വർഷം കഴിഞ്ഞാൽ തൊട്ടടുത്ത വർഷം പ്രളയം വരുമ്പോൾ വീണ്ടും സന്ദർശനം നടത്തുന്നതിൽ കവിഞ്ഞ് മറ്റ് ഒരു വികസന പ്രവർത്തനം ഈ കാര്യത്തിൽ നടത്തുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്.
ഈ ഇടിഞ്ഞിട്ട് ഒരു ദ്വീപ് ഇല്ലാണ്ടായ ഒരു സാഹചര്യം ഉണ്ട്.
ആ ഇതിപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു രൂപത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ തന്നെ ഈ ദ്വീപ് കഴി അടുത്ത അഞ്ച് വർഷം കൊണ്ട് ഏതായാലും എഴുപത്തഞ്ച് ശതമാനം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജനങ്ങൾ വളരെ ഭീഷണിയിലാണ്. ആയിരത്തിലധികം ജനസംഖ്യയുണ്ട് ഇവിടെ. അതുപോലെ ഒരു ബൂത്തുണ്ട്, അതുപോലെ ഒരു ഗവൺമെൻറ് എൽ പി സ്കൂളുണ്ട്, അതുപോലെ തന്നെ ആ സ്കൂളിന് തുല്യമായി തന്നെ ഒരു മദ്രസയുണ്ട്, അതുപോലെ പിന്നെ രണ്ട് മസ്ജിദുകളുണ്ട്, ഒരു വിഷ്ണുമൂർത്തി ക്ഷേത്രമുണ്ട്. ഈ പറയുന്ന ഇത്രയൊക്കെ സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം എല്ലാവരും ഒരു ഭീഷണി രൂപ ഭീഷണിയിലാണ് ജീവിക്കുന്നത് എന്നുള്ളത്. പ്രളയം വരുന്ന സമയത്ത് എല്ലാവർക്കും വളരെയധികം ഭയപ്പാടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, ഈ ഒന്നര ഏക്കർ പ്രദേശം കെട്ടുവാൻ ആവശ്യമായ പിന്നെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഗവൺമെൻറ്റിൻ്റെ ഫണ്ടിലേക്ക് അയച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കൊണ്ട് അത് ചെയ്യിച്ചിട്ടുണ്ട്. ഏകദേശം അഞ്ച് കോടി രൂപ പ്രാഥമികമായിട്ട് അഞ്ച് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഗവൺമെൻറ്റിലേക്ക് അയച്ചിരിക്കുകയാണ്. അത് ബഡ്ജറ്റ് പ്രൊവിഷനിൽ ഉൾപ്പെടുത്തിയാൽ മാത്രമേ ഈ വർക്ക് നമുക്ക് നടത്താൻ വേണ്ടി കഴിയൂ. പക്ഷേ അത് ചെയ്തിട്ടില്ല. ഇന്നും അതവിടെ കടലാസിൽ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് അടിയന്തരമായിട്ടും ഇത് ഈ പറയുന്ന എസ്റ്റിമേറ്റ് തട്ടിയെടുത്തുകൊണ്ട് പിന്നെ ആ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കൊണ്ട് അടിയന്തരമായി അതിന് ഫണ്ട് അനുവദിക്കാനുള്ള ആവശ്യമായ നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇപ്പോഴും ഇടിഞ്ഞുകൊണ്ട് നിൽക്കുകയാണല്ലേ ദ്വീപ്?
ഇപ്പോൾ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പ്ര ഈ കഴിഞ്ഞ മഴക്കും അവിടെ ഇടിഞ്ഞു. ഞാനവിടെ നിങ്ങൾക്ക് കാണിച്ചു തന്ന ആ പ്രദേശം. അതുപോലെ ഇതിൻ്റെ പിന്നെ പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് അതിഗുരുതരമാണ്. അത് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ആൾക്ക് ബോധ്യമാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് ബന്ധപ്പെട്ട ആളുകൾ ഇതൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.